എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തെ പാടെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു വലിയ സത്യത്തെക്കുറിച്ചാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, എന്തുകൊണ്ടാണ് ചില ആളുകൾ മാത്രം തൊടുന്നതെല്ലാം പൊന്നാക്കുന്നത്? അവർ വലിയ കഠിനാധ്വാനം ചെയ്യുന്നതായി നമുക്ക് തോന്നാറില്ല. എന്നാൽ പണം അവരെ തേടി വന്നുകൊണ്ടേയിരിക്കും. അതേസമയം രാപ്പകൽ കഠിനാധ്വാനം ചെയ്യുന്ന ലക്ഷക്കണക്കിന് തൊഴിലാളികൾ, ആളുകൾ ഇപ്പോഴും കടബാധ്യതകളിലും ദാരിദ്ര്യത്തിലും കഴിയുന്നു. ഇത് ഭാഗ്യമാണോ അല്ലെങ്കിൽ വിധിയാണോ? ലോകപ്രശസ്തനായ ഡോക്ടർ ജോസഫ് മർഫി പറയുന്നത് ഇത് ഭാഗ്യമല്ല, മറിച്ച് നമ്മുടെ അന്തർമനസ്സിൻ്റെ, അതായത് സബ് കോൺഷ്യസ് മൈൻഡ് പ്രോഗ്രാമിംഗ് ആണെന്നാണ്. അതായത് നമ്മുടെ അന്തർമനസ്സിൻ്റെ പ്രോഗ്രാമിംഗ് ആണെന്നാണ്. നിങ്ങളുടെ പോക്കറ്റിലെ പണമല്ല, നിങ്ങളുടെ മനസ്സിലെ ചിന്തകളാണ് നിങ്ങളുടെ സാമ്പത്തിക നില തീരുമാനിക്കുന്നത്. നമ്മുടെ മനസ്സിനെ ഒരു വലിയ കപ്പലായി നിങ്ങൾ സങ്കല്പിക്കുക. ആ കപ്പലിൻ്റെ ക്യാപ്റ്റൻ നിങ്ങളുടെ ബോധമനസ്സാണ്, അതായത് കോൺഷ്യസ് മൈൻഡ്. ബോധമനസ്സായ ക്യാപ്റ്റൻ നിർദ്ദേശങ്ങൾ നൽകുന്നു, വലത്തോട്ട് തിരിക്കൂ, വേഗത കൂട്ടൂ എന്നിങ്ങനെ. എന്നാൽ കപ്പലിനെ യഥാർത്ഥത്തിൽ ചലിപ്പിക്കുന്നത് കപ്പലിൻ്റെ അടിത്തട്ടിലുള്ള എൻജിൻ റൂമിലെ ജീവനക്കാരനാണ്. അതാണ് നിങ്ങളുടെ അന്തർമനസ്സ്, അതായത് സബ് കോൺഷ്യസ് മൈൻഡ്. എൻജിൻ റൂമിലുള്ളവർക്ക് പുറത്ത് മഴയാണോ അല്ലെങ്കിൽ വെയിലാണോ എന്നൊന്നും അറിയില്ല. ക്യാപ്റ്റൻ, അതായത് നിങ്ങളുടെ കോൺഷ്യസ് മൈൻഡ്, ബോധമനസ്സ് എന്ത് ഉത്തരവ് നൽകുന്നുവോ അത് അനുസരിക്കുക എന്നത് മാത്രമാണ് അന്തർമനസ്സിൻ്റെ ജോലി. നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് എൻ്റെ കയ്യിൽ പണമില്ല, എനിക്ക് വലിയ കടമാണ്, ജീവിതം കഷ്ടപ്പാടാണ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ അന്തർമനസ്സ് അത് ഒരു ഉത്തരവായി സ്വീകരിക്കുന്നു. ശരി ക്യാപ്റ്റൻ, അങ്ങേക്ക് ദാരിദ്ര്യം നൽകാം എന്ന് പറഞ്ഞ് അത് പ്രവർത്തിച്ചു തുടങ്ങുന്നു. അങ്ങനെയാണ് സംഭവിക്കുന്നത്.
പണം എന്നത് വെറും കഠിനാധ്വാനത്തിൻ്റെ ഫലമല്ല, അതൊരു മനോഭാവമാണ്. നിങ്ങൾ എത്ര കഷ്ടപ്പെട്ട് പണിയെടുത്താലും ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് പണമില്ല എന്ന ഭയമാണെങ്കിൽ ആ ഭയമാണ് നിങ്ങളുടെ അന്തർമനസ്സിലേക്ക് പോകുന്നത്. ഇവിടെ ഞാനൊരു കഥ പറയാം. ഒരു ചെറിയ ബിസിനസ്സുകാരൻ തൻ്റെ കട പൂട്ടാറായ അവസ്ഥയിൽ ഡോക്ടർ മർഫിയെ കാണാൻ ചെന്നു. അദ്ദേഹം എപ്പോഴും ചിന്തിച്ചിരുന്നത് കസ്റ്റമേഴ്സ് കുറവാണ്, പണം തീർന്നു പോകുന്നു എന്നതായിരുന്നു. മർഫി അദ്ദേഹത്തിനോട് പറഞ്ഞു, പണത്തെക്കുറിച്ച് ആകുലപ്പെടുന്നത് നിർത്തൂ, പകരം മനസ്സിനെ സമ്പന്നമാക്കൂ. അദ്ദേഹം തൻ്റെ ചിന്തകൾ മാറ്റാൻ തുടങ്ങി. രണ്ടാഴ്ചക്കുള്ളിൽ അവിചാരിതമായി പഴയൊരു സുഹൃത്തിനെ കാണുകയും വലിയൊരു ഓർഡർ ലഭിക്കുകയും ചെയ്തു. ഇത് ഭാഗ്യമല്ല. ഇവിടെ സംഭവിച്ചത് ഭാഗ്യമല്ല. അദ്ദേഹത്തിൻ്റെ മനസ്സ് മാറിയപ്പോൾ പ്രപഞ്ചം അനുകൂലമായി പ്രതികരിച്ചതാണ്. പലരും പറയാറുണ്ട്, ഞാൻ പണക്കാരനാണ് എന്ന് 100 വട്ടം പറഞ്ഞിട്ടും കാര്യമില്ലെന്ന്. കാരണം പോക്കറ്റിൽ പണമില്ലാത്തപ്പോൾ ഞാൻ കോടീശ്വരനാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ബോധമനസ്സ് അതിനെ പരിഹസിക്കും. ഹേ, നീ കള്ളം പറയുകയാണ് എന്ന് മനസ്സ് പറഞ്ഞുകൊണ്ടേയിരിക്കും. അവിടെ ഒരു തർക്കമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും കയ്യിൽ പണമില്ല, പക്ഷേ നമ്മൾ ഞാൻ കോടീശ്വരനാണ് എന്ന് 100 തവണ പറഞ്ഞുകൊണ്ടേയിരുന്നാൽ അവിടെ ഒരു തർക്കമാണ് ഉണ്ടാകുന്നത്. ഈ തർക്കമുണ്ടായാൽ, അതായത് മെൻ്റൽ കോൺഫ്ലിക്റ്റ് ഉണ്ടായാൽ ഫലം വിപരീതമായിരിക്കും. അതുകൊണ്ട് മനസ്സിന് എതിർക്കാൻ കഴിയാത്ത വിധത്തിലുള്ള രണ്ട് വാക്കുകൾ ഉപയോഗിക്കാനാണ് മർഫി നിർദ്ദേശിക്കുന്നത്. സമ്പത്ത്, അതായത് വെൽത്ത്. അടുത്ത വാക്ക് വിജയം അഥവാ സക്സസ്. ഈ വാക്കുകൾ വെറും വാക്കുകളല്ല, അവ വലിയ ആശയങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. ഇവ പറയുമ്പോൾ മനസ്സിന് നിങ്ങളോട് തർക്കിക്കാൻ പറ്റില്ല. കാരണം ഇത് നിങ്ങളുടെ യഥാർത്ഥ അവസ്ഥയെയല്ല കാണിക്കുന്നത്. പകരം രണ്ട് വാക്കുകളാണ്, രണ്ട് ആശയങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിനതിനെ തർക്കിക്കാൻ കഴിയില്ല. നിങ്ങളുടെ അന്തർമനസ്സിലേക്ക് വിത്തുകൾ പാകാൻ പറ്റിയ ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് നിങ്ങൾ ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നതിന് തൊട്ടു മുമ്പുള്ള നിമിഷങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ കാവൽക്കാരനായിട്ടുള്ള ബോധമനസ്സ് ഉറക്കത്തിലായിരിക്കും. ഒരു ഉദാഹരണം പറയാം. പലപ്പോഴും പലർക്കും സംഭവിച്ചിട്ടുള്ള കാര്യമാണ്.
അതായത് നിങ്ങൾ രാത്രി ഉറങ്ങാൻ കിടക്കുന്നു, ആ സമയത്ത് നിങ്ങൾ പറയുകയാണ്, എനിക്ക് രാവിലെ 5 മണിക്ക് എഴുന്നേൽക്കണം, 5 മണിക്ക് തന്നെ എഴുന്നേൽക്കാൻ പറ്റണം. അത് തന്നെ നിങ്ങൾ വിചാരിച്ചങ്ങ് ഉറങ്ങിപ്പോകുന്നു. അലാറമൊന്നും വെച്ചിട്ടില്ല, പക്ഷേ രാവിലെ കൃത്യം 5 മണി ആവുമ്പോഴേക്ക് തന്നെ നിങ്ങൾ ഉണർന്നിട്ടുണ്ടാവും. ഇത് പലപ്പോഴും ഉണ്ടായിട്ടുള്ള കാര്യമാണല്ലേ? ഇത് തന്നെയാണ് ഞാൻ ഈ പറയുന്ന കാര്യവും. ഇന്ന് രാത്രി മുതൽ ഇത് പരീക്ഷിക്കൂ. രാത്രി ഉറങ്ങാൻ കിടക്കയിൽ റിലാക്സായി കിടക്കുക. അങ്ങനെ കിടന്നതിന് ശേഷം നിങ്ങൾ ഉറക്കത്തിലേക്ക് പോവുകയാണ്. അതിന് തൊട്ടു മുൻപ് ഒരു താരാട്ടുപാട്ട് പോലെ സമ്പത്ത്, വിജയം, സമ്പത്ത്, വിജയം എന്നീ വാക്കുകൾ ആവർത്തിച്ചാവർത്തിച്ച് അങ്ങനെ മന്ത്രിച്ചുകൊണ്ട് ഉറങ്ങുക. മറ്റൊന്നും ചിന്തിക്കാതെ ഈ രണ്ട് വാക്കുകളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത് ആവർത്തിച്ചുകൊണ്ട് ഉറങ്ങുക. ഒരു സമ്മർദ്ദവും പാടില്ല. നിങ്ങൾ ഉറങ്ങുമ്പോഴും നിങ്ങളുടെ ചിന്തകളെ, അന്തർമനസ്സ് ആ ചിന്തകളെ യാഥാർത്ഥ്യമാക്കാൻ പണിയെടുക്കും. ആ ഉറങ്ങുന്ന സമയം, ആ മിനിറ്റിൽ നിങ്ങളുടെ അന്തർമനസ്സിലേക്ക് നിങ്ങൾ സമ്പത്ത്, വിജയം എന്നീ വാക്കുകളാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സ്, അന്തർമനസ്സ് നിറയെ ഈ വാക്കുകൾ മാത്രമായിരിക്കും. അതിനു വേണ്ടിയിട്ടായിരിക്കും, അത് നടപ്പാകാൻ വേണ്ടിയിട്ടായിരിക്കും നിങ്ങളുടെ അന്തർമനസ്സ് ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അവിടെ ഒരു പോസിറ്റീവ് വൈബാണ് ഉണ്ടാകുന്നത്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇന്ന് രാത്രി മുതൽ തന്നെ ഈ ഒരു ശീലം ശീലിച്ചു നോക്കൂ. ഇനി പറയാനുള്ളത്, നിങ്ങൾ മാറ്റിയെടുക്കേണ്ട അല്ലെങ്കിൽ നിങ്ങൾ ഒഴിവാക്കേണ്ട ചില കാര്യമാണ്. പലരുടെയും വഴി മുടക്കുന്നത് അസൂയയാണ്. മറ്റൊരാൾ പുതിയ കാർ വാങ്ങുമ്പോഴോ അല്ലെങ്കിൽ വലിയ വീട് വയ്ക്കുമ്പോഴോ അവൻ കള്ളപ്പണം സമ്പാദിച്ചതാകും എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾ പണത്തെ ശപിക്കുകയാണ് എന്ന് മനസ്സ് കരുതും. അതായത് നിങ്ങൾ പണത്തെ ശപിക്കുകയാണ് ചെയ്യുന്നത്. അയാൾ നേരായ വഴിയിലൂടെയല്ല പണം ഉണ്ടാക്കിയത് എന്നാണ് നിങ്ങൾ ആദ്യം തന്നെ പറയുന്നത്. പണത്തെ ഇഷ്ടമില്ലാത്ത പോലെ. നിങ്ങൾ വിമർശിക്കുന്ന ഒന്നിനെയും നിങ്ങൾക്ക് ആകർഷിക്കാൻ കഴിയില്ല എന്നത് ചിന്തിക്കണം. You cannot attract what you criticise. പകരം മറ്റുള്ളവരുടെ വളർച്ചയിൽ സന്തോഷിക്കാൻ ശീലിക്കുക. അയാൾക്ക് അത് അർഹതപ്പെട്ടതാണ്, അയാൾ ഇനിയും വളരട്ടെ എന്ന് ചിന്തിക്കുമ്പോൾ എനിക്കും പണം ഇഷ്ടമാണ് എന്ന സന്ദേശമാണ് നിങ്ങൾ അന്തർമനസ്സിന് നൽകുന്നത്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ ഉയർച്ചയിൽ, മറ്റുള്ളവരുടെ വളർച്ചയിൽ നിങ്ങൾ അസൂയാലുക്കലാവരുത്.
ആര് വളർന്നാലും ആര് രക്ഷപ്പെട്ടാലും അതിൽ സന്തോഷം മാത്രം കാണുക. അതുപോലെ തന്നെ ഏതു നേരവും ദൈവമേ എനിക്കതില്ല ഇതില്ല എന്ന് പരാതി പറയുന്നവരാണ് അധികവും. എന്നാൽ വിജയരഹസ്യം നന്ദി പറയുന്നതിലാണ്. എനിക്കിത്രയും നല്ലൊരു ശരീരം തന്നതിന് നന്ദി, ഇത്രയും ഭക്ഷണം തന്നതിന് നന്ദി എന്ന് പറയുമ്പോൾ എൻ്റെ പക്കൽ എല്ലാം ഉണ്ട് എന്ന സമൃദ്ധി ബോധം നിങ്ങളുടെ മനസ്സിൽ, ആ ഒരു അബണ്ടൻസ് mindset നിങ്ങളുടെ മനസ്സിൽ വന്ന് നിറയുന്നു. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സമ്പത്തും സൗഭാഗ്യവും വന്നു ചേരാൻ വരുന്ന 21 ദിവസം നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു ചാലഞ്ചാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾക്കുള്ള 21 ദിവസത്തെ ആക്ഷൻ പ്ലാൻ ഇന്നു മുതൽ അടുത്ത 21 ദിവസം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്യുക. രാവിലെ ഉറക്കമെഴുന്നേറ്റ് കണ്ണു തുറന്ന ഉടനെ ഇന്ന് അത്ഭുതങ്ങൾ സംഭവിക്കുന്ന ദിവസമാണ് എന്ന് സ്വയം പറയുക. ഉറക്കമെണീറ്റ ഉടനെ തന്നെ നിങ്ങളുടെ ബെഡിലിരുന്നു കൊണ്ട് പറഞ്ഞാൽ മതിയാകും, ഇന്ന് അത്ഭുതങ്ങൾ സംഭവിക്കുന്ന ദിവസമാണ് എന്ന് സ്വയം പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരു 3-4-5 തവണ ആവർത്തിച്ചാൽ മതിയാകും. അതിനുശേഷം നിങ്ങൾ സാധാരണ പോലെ വീട്ടുജോലികളിലും മറ്റും ഏർപ്പെടുമല്ലോ. പിന്നീട് പകൽ സമയത്ത് നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്ന രീതിയിൽ പണത്തെക്കുറിച്ചോ അല്ലെങ്കിൽ നിങ്ങളുടെ കടബാധ്യതയെക്കുറിച്ചോ നിങ്ങൾക്ക് പേടി വരുമ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ പറയേണ്ടത്, ദൈവത്തിൻ്റെ സമ്പത്ത് വായു പോലെ എൻ്റെ ജീവിതത്തിൽ നിറയുന്നു. അതായത് ദൈവത്തിൻ്റെ സമ്പത്ത് വായു പോലെ എൻ്റെ ജീവിതത്തിൽ നിറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ആ നെഗറ്റീവ് ചിന്തയെ അങ്ങ് മാറ്റിയെടുക്കുക. പരമാവധി നിങ്ങൾ യൂണിവേഴ്സിൽ വിശ്വസിച്ചുകൊണ്ട് ഈ ഒരു കാര്യം പറയുക, ദൈവത്തിൻ്റെ സമ്പത്ത് വായു പോലെ എൻ്റെ ജീവിതത്തിൽ നിറയുന്നു. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെ നെഗറ്റീവ് ചിന്തകൾ അകറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മുഴുവൻ പറയാവുന്നതാണ്. ഇനി അടുത്തതായി രാത്രി ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് പറയേണ്ടത് രണ്ട് വാക്കുകൾ, സമ്പത്ത് വിജയം, സമ്പത്ത് വിജയം, ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുക. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നിങ്ങൾ ഉറക്കത്തിലേക്ക് പോവുക. മറ്റൊന്നും ചിന്തിക്കാതെ ഇത് മാത്രമായിരിക്കണം ആ ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പുള്ള സമയത്ത് നിങ്ങളുടെ മനസ്സിൽ വരേണ്ട കാര്യം. സുഹൃത്തുക്കളെ, നിങ്ങൾ ദരിദ്രനായിരിക്കാൻ ജനിച്ചവരല്ല, സമൃദ്ധിയായി ജീവിക്കാനാണ് ഈ പ്രപഞ്ചം നിങ്ങളെ സൃഷ്ടിച്ചത്. നിങ്ങളുടെ മനസ്സ് എന്ന എൻജിൻ റൂമിന് പുതിയ നിർദ്ദേശങ്ങൾ നൽകി തുടങ്ങൂ. ജീവിതം മാറുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും. നിങ്ങൾ ഈ ഒരു ചലഞ്ചിന്, 21 ദിവസത്തെ ചലഞ്ചിന് തയ്യാറാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ I am ready for wealth എന്ന് രേഖപ്പെടുത്തൂ. I am ready for wealth.
എല്ലാവരും ഈ ഒരു ചലഞ്ചിന് തയ്യാറാണെങ്കിൽ ഈ ഒരു വാക്ക്, ഈ ഒരു വേർഡ്സ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. അത് നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും. I am ready for wealth. ഇത് നിങ്ങളുടെ അന്തർമനസ്സിനുള്ള ആദ്യത്തെ ഉറച്ച സന്ദേശമായിരിക്കട്ടെ. ഡോക്ടർ ജോസഫ് മർഫിയുടെ തത്വങ്ങളെ ആസ്പദമാക്കി സമൃദ്ധിയും പണവും ആകർഷിക്കാൻ നിങ്ങളുടെ അന്തർമനസ്സിനെ എങ്ങനെ പാകപ്പെടുത്താം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു അറിവ് മറ്റുള്ളവരിലേക്ക് പകരാനായി വീഡിയോ ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.